പാലക്കാട് SP ഓഫീസിലേക്കുള്ള യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിൽ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗമാണ്. മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നുണ്ട്. കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ചിട്ടാണ് വ്യാപകമായി യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടക്കുന്നത്. നേരത്തെ കൊല്ലത്ത് നടന്നിരുന്നു. ഇപ്പോൾ പാലക്കാട് നടന്ന പ്രതിഷേധത്തിന് നേർക്ക് ജലപീരങ്കി പ്രയോഗമാണ്.
ഓഡിയോ ലിങ്ക് എടുത്തോ.
ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ പ്രവർത്തകരെ ജലപീരങ്കി പ്രയോഗിച്ച് തുരത്താൻ ശ്രമിക്കുകയാണ്.
ചിലപ്പത്തിനും
അവർ ചിലരെങ്കിലും കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നുണ്ട്. എപ്പോഴാണ് സംഘർഷത്തിലേക്ക് നീങ്ങിയത്?
പിന്നോട്ടാ. സ്മൃതി, അല്പസമയം മുമ്പാണ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ഇത്തരത്തിൽ ജലപീരങ്കി പ്രയോഗിച്ചത്. പ്രവർത്തകർ പോലീസ് ഒരുക്കിയിട്ടുള്ള ബാരിക്കേഡ് മറികടന്നുകൊണ്ട് SP office പരിസരത്തേക്ക് നീങ്ങാൻ ശ്രമിക്കുകയായിരുന്നു. ഇതോടുകൂടി പിന്നീട് പ്രവർത്തകരെ ഈ മേഖലയിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയാണ് ഈ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. അല്പസമയമാണ് യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധം നടന്നത്. തൃശ്ശൂരിലെ കുന്നംകുളത്തെ ഈ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. സുജിത്തിനെ, അതായത് ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള സുജിത്തിനെ മർദ്ദിച്ച മുഴുവൻ പോലീസുകാർക്കെതിരെയും കനത്ത നടപടി സ്വീകരിക്കണം, ഇവരെ എല്ലാം സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്നുള്ളതായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം. മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെയും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത മുഖ്യമന്ത്രിക്കെതിരെയും രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ജിംഷാദ് ജിന്നാസ് ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസിന്റെ നിരവധി പ്രവർത്തകർ പോലീസ് ഒരുക്കിയിട്ടുള്ള ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത്. ബാരിക്കേഡ് മറികടക്കുന്നതിനിടയിലാണ് ഈ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തത്. ഇപ്പോൾ പോലീസിന്റെ ഷീൽഡ് ഉൾപ്പെടെ മറികടന്നുകൊണ്ട് ഇപ്പോൾ അകത്തേക്ക്, ഇപ്പോൾ വീണ്ടും രണ്ടാം തവണയും ഇപ്പോൾ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കാണുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ, സംസ്ഥാന, ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവർക്ക് നേരെ ഇപ്പോൾ പോലീസ് രണ്ടാം തവണയും ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകർ, അതുപോലെ തന്നെ നിരവധി പ്രവർത്തകർ ഉൾപ്പെടെ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സുജിത്തിനെ കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിച്ചുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കനത്ത നടപടി സ്വീകരിക്കണം, ഇവരെ എല്ലാം സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ ഉൾപ്പെടെ രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം പാലക്കാട് SP ഓഫീസിലേക്ക് നടത്തിയത്. ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ പോലീസ് തടയുകയായിരുന്നു. അതിന് പിന്നാലെയാണ് പോലീസ് ഇത്തരത്തിൽ ഇപ്പോൾ രണ്ടാം തവണ തുടർ ഇപ്പോൾ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന ദൃശ്യങ്ങൾ കാണുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി OK Farooq ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടേക്ക് എത്തിയിരുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി അവർക്ക് നേരെ മുഴുവൻ പ്രവർത്തകരോടും ഈ മേഖലയിൽ നിന്നും പിരിഞ്ഞു പോകാൻ പോലീസ് ആഹ്വാനം ചെയ്തിരുന്നു. പക്ഷേ പോലീസ് ഷീൽഡ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് തടഞ്ഞെങ്കിലും അതെല്ലാം മറികടക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. സ്മൃതി, ഇപ്പോൾ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. ബാരിക്കേഡിനപ്പുറം പോലീസ് പ്രവർത്തകരെ തടയാൻ ശ്രമിച്ചെങ്കിലും
പാലക്കാട് സംഘർഷത്തിന്റെ സാഹചര്യമാണ്. ബാരിക്കേഡിന് മുകളിലേക്ക് കയറാൻ ശ്രമിക്കുകയാണ് പ്രവർത്തകർ.
ഞങ്ങൾ ഈ സമാധാനപരമായി ഒരു പ്രതിഷേധവുമായി കടന്നു വരുമ്പോൾ പോലീസ് അകാരണമായി ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. പോലീസ് ഷീൽഡ് വെച്ച് ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിക്കാൻ നോക്കുകയാണ്.